സ്വന്തമായിട്ടുള്ള ഇച്ഛാശക്തി പോകും.
ഓ,
ആ ഒരാൾ ഉപയോഗിക്കാൻ പറ്റും ആളുകൾക്ക്. നല്ലോണം അറിയാവുന്ന മന്ത്രവാദികൾക്കൊക്കെ ഇവരെ ഉപയോഗിച്ച് തിരിച്ചു വിട്ട ആളുകളെ ഉപദ്രവിക്കാൻ പറ്റും.
ദുർമന്ത്രവാദ.
ആ ഒരുപാട് പേര് അങ്ങനെ ചെയ്യുന്നുണ്ട്.
അപ്പൊ ഈ ദുർമന്ത്രവാദികൾ അങ്ങനത്തെ പരിപാടികളും ചെയ്യാറുണ്ട്.
ആ ഉണ്ടുണ്ട്, നല്ലോണം ചെയ്യുന്നവരുണ്ട്, വലിയ സ്കില്ലുള്ളവരുണ്ട്, നല്ല സ്കില്ലുള്ളവരുണ്ട്.
ആത്മാക്കളെ ഉപയോഗിച്ച് മനുഷ്യരെ നശിപ്പിക്കുന്ന പരിപാടി, കൺട്രോൾ ചെയ്യുന്ന പരിപാടി ഇല്ലേ?
ഉപയോഗിച്ചിട്ട് വിടും, കൺട്രോൾ ചെയ്തിട്ട് വിടും.
അപ്പൊ ഈ ഈ ആ മന്ത്രവാദിയുടെ കൺട്രോളിങ്ങിലായിരിക്കും ഈ ആത്മാക്കൾ.
പല ആളുകളും വിശ്വസിക്കുന്ന അല്ലെങ്കിൽ സിനിമയിലൊക്കെ കാണിക്കുന്ന കൂട്ട് സാരി ഉടുത്ത് വന്ന് ചോര കുടിക്കുന്ന പ്രേതമൊന്നുമില്ല. പക്ഷേ ശരീരം നഷ്ടപ്പെട്ട മനസ്സുകളുണ്ട്. അപ്പൊ ഞാനിപ്പം മറിഞ്ഞു വീണ് മരിക്കുകയാണെങ്കിൽ എന്റെ ഈ ശരീരം എടുത്ത് കത്തിക്കുമല്ലോ. അപ്പം എന്റെ മനസ്സ് മാത്രമായി മാറി ഞാൻ. അപ്പൊ ആ മനസ്സ് മാത്രമായിട്ട് മാറിയിട്ട് നിങ്ങളുടെ മൈൻഡിൽ വന്ന് ഞാൻ നിങ്ങളെ ഹിപ്നോട്ടൈസ് ചെയ്താൽ നിങ്ങൾ അറിയോ? അതാണ് ഈ പറഞ്ഞ സംഭവം. ഡയറക്റ്റ് വന്ന് നമ്മളെ ഒരു ആത്മാവും ഉപദ്രവിക്കുന്നില്ല, ഇല്ല, കാരണം അതിന് ശരീരമില്ല.
ഇല്ല,
പക്ഷെ indirectly they can influence your bio neuro chemicals. So നിങ്ങളുടെ ഡിസിഷൻ മേക്കിംഗ്, നിങ്ങളുടെ ആറ്റിറ്റ്യൂഡ്, നിങ്ങളുടെ ക്രിയേറ്റിവിറ്റി, ഇതെല്ലാം തുളച്ചു കളയും. പലപ്പോഴും നമ്മളിത് ഒഴിപ്പിക്കുമ്പോൾ ഇത് ശരീരത്തിൽ വന്ന് സംസാരിക്കും മിക്കവാറും. ഇയാളുടെ ബോഡി ലാംഗ്വേജോ നോട്ടോ ഭാവമോ ഒന്നും കാണൂല, മെമ്മറി ഒന്നും കാണില്ല, മറ്റേ ആളിനൊന്നും ഓർമ്മയും കാണത്തില്ല. നമ്മൾ ഇത് വീഡിയോ റെക്കോർഡ് ചെയ്ത് കാണിക്കുമ്പോഴാണ് മനസ്സിലായത് ഞാനാണോ.
ഈ ബാധയായിട്ട് ഇങ്ങനെ വരുന്ന ഓരോ കാര്യങ്ങൾ അറിഞ്ഞത് വെച്ചിട്ട് ഈ ദുർമരണപ്പെട്ടവരുടെയാണോ കൂടുതലും അങ്ങനെ വരുന്നത്?
കൂടുതലും കൂടുതലും വരുന്നു.
അങ്ങനെ
ഇവരെല്ലാം പറയുന്നത് ഞാൻ വണ്ടി ഇടിച്ച് മരിച്ചു, വിഷം അടിച്ചു മരിച്ചു, കുത്തിക്കൊന്നു, അങ്ങനെ ഇങ്ങനെയൊക്കെയാ പറയുന്നത്. നമുക്ക് തന്നെ തോന്നും, എടാ ഇത് എല്ലാം പ്രശ്നമാണല്ലോ എന്റെ ലൈഫിൽ, കംപ്ലീറ്റ് പ്രശ്നമാണല്ലോ, ഇത് ഇങ്ങനെ ആർക്കും ഇല്ലല്ലോ, താഴോട്ട് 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 പൊയ്ക്കൊണ്ടിരിക്കുകയാണല്ലോ എന്ന് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആവും ബോണ്ടിങ് ഉള്ളതുകൊണ്ടാണ്.
നമസ്കാരം. ഇന്നത്തെ കാലത്ത് ഈ പ്രേതങ്ങള് ആത്മാക്കള് എന്നൊക്കെ പറഞ്ഞാരും വിശ്വസിക്കത്തില്ല. പിന്നെ വിശ്വസിക്കുന്നവരും ഉണ്ട്. ഇപ്പൊ നമ്മള് ഇപ്പൊ ഓൺലൈൻ ചാനലിൽ തന്നെ നിരവധി സംഭവങ്ങളൊക്കെ ഓരോരുത്തരവരുടെ അനുഭവങ്ങൾ പറയുമ്പോൾ നമ്മൾ അറിയുന്നത് ഇങ്ങനെയൊക്കെ ഉണ്ടോ എന്നൊക്കെ. അപ്പൊ അങ്ങയുടെ ഇത്രയും വർഷത്തെ ഒരു അനുഭവം വെച്ചിട്ട് എന്താ അങ്ങേക്ക് പറയാനുള്ളത്?
തീർച്ചയായിട്ടും ഉണ്ട്. പക്ഷെ ആളുകൾ ഉദ്ദേശിക്കുന്ന രീതിയിലല്ല എന്നുള്ളേ ഉള്ളൂ. പല ആളുകളും വിശ്വസിക്കുന്ന അല്ലെങ്കിൽ സിനിമയിലൊക്കെ കാണിക്കുന്ന കൂട്ട് സാരി ഉടുത്ത് വന്ന് ചോര കുടിക്കുന്ന പ്രേതമൊന്നുമില്ല. പക്ഷേ ശരീരം നഷ്ടപ്പെട്ട മനസ്സുകളുണ്ട്. ശരീരം നഷ്ടപ്പെട്ട ഈ മനസ്സ് മാത്രം. ഇപ്പൊ ഞാൻ സംസാരിക്കുന്നു, ഞാൻ ഈ മനസ്സാണ്. ഇതിന് ചീത്തയാവുന്ന സാധനം കൊണ്ട് ഉണ്ടാക്കിയല്ല. ചീത്തയാവുന്ന ഉണ്ടാക്കിയ സാധനം ആയ ഈ ശരീരത്തിലെ ജലതത്വം ഭൂമിതത്വമായിട്ടുള്ള ഈ ശരീരം എന്ന് പറയുന്ന ഫിസിക്കൽ ബോഡി ഡീക്കേ ആയി പോയാലും വിഘടിച്ചു പോയാലും എന്റെ മനസ്സ് എന്ന് പറയുന്ന പഞ്ചഭൂതങ്ങൾ അഗ്നി വായു ആകാശം എന്ന് പറയുന്ന ഈ മനസ്സ് കണ്ടിന്യൂ ചെയ്യുകയാണ് ഇതുപോലെ തന്നെ.
അപ്പം ഞാൻ നിങ്ങളെ ഹിപ്നോട്ടൈസ് ചെയ്ത് ഉറക്കി കഴിഞ്ഞാൽ നിങ്ങളുടെ ശരീരം പിന്നെ ഞാൻ പറയുന്നോട്ടാണ് കേൾക്കുന്നത്. ചിരിക്കാൻ പറഞ്ഞാൽ ചിരിക്കും, കരയാൻ പറഞ്ഞാൽ കരയും. ഇത് ഞാൻ പിന്നെയും പിന്നെയും ചെയ്യാൻ വന്ന ഉണർന്നു കഴിയുമ്പോൾ എന്ത് പറയും? എന്റെ ശരീരം ആരും എടുക്കണ്ട. ശരിയല്ലേ? ഇത് കാണാൻ പറ്റുന്നുണ്ടല്ലേ? അപ്പൊ ഞാനിപ്പം മറിഞ്ഞു വീണ് മരിക്കുകയാണെങ്കിൽ എന്റെ ഈ ശരീരം എടുത്ത് കത്തിക്കുമല്ലോ, ഈ ശരീരം എടുത്ത് കത്തിക്കുമല്ലോ അല്ലെ? കത്തിക്കൂലേ? അപ്പം എന്റെ മനസ്സ് മാത്രമായി മാറി ഞാൻ. അപ്പൊ ആ മനസ്സ് മാത്രമായിട്ട് മാറിയിട്ട് നിങ്ങളുടെ മൈൻഡിൽ വന്ന് ഞാൻ നിങ്ങളെ ഹിപ്നോട്ടൈസ് ചെയ്താൽ നിങ്ങൾ അറിയോ? അതാണ് ഈ പറഞ്ഞ സംഭവം. അപ്പൊ ഞാനിപ്പോ പറയാം, ഒന്ന് തല കുത്തി നിൽക്കും, കേൾക്കൂ?
ഇല്ല.
ഇല്ല. പക്ഷെ ഞാൻ മരിച്ചിട്ട് നിങ്ങളുടെ മൈൻഡിൽ വന്ന് പറഞ്ഞാലോ, എപ്പോ കേട്ടു വെച്ചാൽ മതി, എനിക്ക് തല കുത്തി നിൽക്കാൻ തോന്നുന്നു, ആ ആ എനിക്ക് തല കുത്തി നിൽക്കാൻ തോന്നുന്നു.
അതാ അതിനെയാണോ നമ്മൾ ആത്മാവെന്ന്?
അപ്പൊ നിങ്ങൾ തല അങ്ങനെയാണ് കൊലപാതകം ചെയ്യുന്ന മനുഷ്യൻ ബേസിക്കലി നല്ലവരാ. ഡയറക്റ്റ് വന്ന് നമ്മളെ ഒരു ആത്മാവും ഉപദ്രവിക്കുന്നില്ല, ഇല്ല, കാരണം അതിന് ശരീരമില്ല.
ഇല്ല,
പക്ഷെ indirectly they can influence your brain neurochemicals. So നിങ്ങളുടെ ഡിസിഷൻ മേക്കിങ്ങിലെ, നിങ്ങളുടെ ആറ്റിറ്റ്യൂഡ്, നിങ്ങളുടെ ക്രിയേറ്റിവിറ്റി, ഇതെല്ലാം തുളച്ചു കളയും. ഇവർക്ക് അവരുടേതായിട്ടുള്ള ഓർമ്മകളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. സെപ്പറേറ്റ് വ്യക്തിത്വമാണ്. ജീവിച്ചിരുന്നപ്പോ ഉള്ള ആ വ്യക്തിത്വം തന്നെയാണ് അവിടെ നിൽക്കുന്നത്. ആ ശരീരം മാത്രമേ പോയിട്ടുള്ളൂ.
അത് ശരീരം മാത്രമേ പോയിട്ടുള്ളൂ.
ആ ബാക്കി ഓർമ്മകളെല്ലാം അത് ഈ ശരീരത്ത് വന്ന് പലപ്പോഴും നമ്മൾ ഇത് ഒഴിപ്പിക്കുമ്പോൾ ഇത് ശരീരത്ത് വന്ന് സംസാരിക്കും മിക്കവാറും ഇടയ്ക്കിടയ്ക്ക് പലതും.
ആ,
അപ്പൊ വീക്കായിട്ടുള്ള ആളിനെ ഫുൾ ബോഡി ഹിപ്നോട്ടൈസ് ചെയ്തെടുക്കും, സജസ്റ്റീവ് ആയിട്ടുള്ള ആളിനെ. അപ്പൊ അത് ഫുൾ ബോഡി എടുത്തിട്ട് വേറെ ആളായിട്ട് തന്നെ ആ വ്യക്തി സംസാരിക്കും. ഇയാളുടെ ബോഡി ലാംഗ്വേജോ നോട്ടോ ഭാവമോ ഒന്നും കാണൂല, മെമ്മറി ഒന്നും കാണില്ല, മറ്റേ ആളിനൊന്നും ഓർമ്മയും കാണത്തില്ല. നമ്മൾ ഇത് വീഡിയോ റെക്കോർഡ് ചെയ്ത് കാണിക്കുമ്പോഴാണ് മനസ്സിലായത് ഞാനാണോ, അയ്യോ ഇതെന്തൊക്കെയാ, ഇത് ശരിയാണോ, ഇത് അറിയാൻ വയ്യാത്ത കാര്യങ്ങളൊക്കെ പറയുന്നേക്ക് എന്ന് മനസ്സിലാവുന്നത്. അത് ഈ പറഞ്ഞത് പലതും ശരിയായിരിക്കുകയും ചെയ്യും. ഈ വ്യക്തിക്ക് ഒരു കാരണവശാലും അറിയാൻ വയ്യാത്ത കാര്യമായിരിക്കും. അപ്പൊ അങ്ങനെ ശരീരത്തിലുള്ള ആളിന് സംസാരിക്കാറുണ്ട്. അപ്പൊ അങ്ങനെ ഇതുങ്ങൾക്ക് ആളുകളെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ ലൈഫിൽ നെഗറ്റീവായിട്ടോ പോസിറ്റീവായിട്ടോ ഉള്ള മാറ്റങ്ങൾ ലൈഫിൽ ഇൻഫ്ലുവൻസ് ചെയ്ത് ഉണ്ടാക്കാനായിട്ട് സാധിക്കും.
ഈ ആത്മാക്കൾ ഇങ്ങനെ ശരീരത്തേക്ക് കയറും ഉള്ള രീതി പറഞ്ഞില്ലേ, അത് ഇങ്ങനെ സമയങ്ങളുണ്ടോ? അതിപ്പോ നമ്മൾ പറഞ്ഞ അർദ്ധരാത്രി ഒറ്റപ്പെട്ട സ്ഥലത്തോടെ പോകരുത്, ഏഹ് പണ്ടുള്ളവർ തന്നെ പറഞ്ഞുള്ള ഇതാ. അപ്പൊ അങ്ങനെ പോകരുത്, അങ്ങനെ അതുപോലെ റെയിൽവേ പാളത്തേക്ക് ഒരുപാട് മരണം നടന്ന സ്ഥലങ്ങൾ, അങ്ങനെ പ്രത്യേക സ്ഥലങ്ങളോ അല്ലെങ്കിൽ പ്രത്യേക ടൈമോ, നമ്മൾ രാത്രി പന്ത്രണ്ട് മണി അല്ലെങ്കിൽ ആ ടൈമിൽ ഇറങ്ങുമ്പോൾ ഒറ്റയ്ക്ക് ഇറങ്ങരുതെന്ന് പറയും.
ഈ സ്ഥലവും സമയം ഒന്നുമല്ല ഇതിന്റെ ഒരു പ്രധാന അടിസ്ഥാനപരമായ ഘടകം നിങ്ങളുടെ ബ്രെയിൻ ന്യൂറോ കെമിക്കൽസിന്റെ ചേഞ്ചസ് ആണ്. ശരിക്കും ഇത് പ്രോസസ് ചെയ്യാനായിട്ട്, ഒരാൾ പ്രോസസ്ഡ് ആവാനായിട്ട് അങ്ങനെ പ്രത്യേകിച്ച് സമയവും കാലവും ഒന്നും സ്ഥലവും ഇല്ല.
ഒരാളെ വണ്ടിയിൽ നിന്ന് മറിഞ്ഞു വീണ് വേറെ ആളായിട്ട് സംസാരിക്കുന്ന അവസ്ഥയിൽ അഞ്ചോളം ആളുകളോട് വന്നിട്ടുണ്ട്. കാരണം മറിഞ്ഞു വീണപ്പോൾ ഹൈ ഡോസ് അഡ്രിനാലിൻ ട്രിഗറായി. ഇപ്പൊ നെഗറ്റീവ് ന്യൂറോ ട്രാൻസ്മിറ്റർ ഹൈ ഡോസിൽ ഷോർട്ട് സ്പാൻ ഓഫ് പീരീഡിൽ ട്രിഗർ ചെയ്ത് കഴിഞ്ഞാൽ ഇത് പിടിയും. ഭയം ഹൈ ഡോസിൽ വരണു അല്ല. അപ്പൊ അങ്ങനെ ഭയം കൂടാനുള്ള സാഹചര്യമുള്ള സ്ഥലത്ത് വന്നു കഴിഞ്ഞാൽ ആ സ്ഥലങ്ങൾ കൂടുതൽ ഇത് പ്രോസസ് ചെയ്യാൻ പറ്റുന്ന സ്ഥലങ്ങളാണെന്ന് വേണേൽ പറയാം.
ഉം.
ഇപ്പൊ രാത്രി ഒറ്റയ്ക്ക് നടക്കുമ്പോൾ പന്ത്രണ്ട് മണിക്ക് ഒരു മണിക്ക് ഒരാൾ നടക്കുമ്പോൾ അയാൾക്ക് ഭയമുണ്ട്. കാരണം എന്താ, നമുക്ക് കണ്ണ് ഇരുട്ടത്ത് കണ്ണ് വർക്ക് ചെയ്യത്തില്ലല്ലോ, അപ്പൊ തന്നെ നമുക്ക് ഭയമായി. അപ്പം അത് ആ സമയത്ത് ആരും ഇല്ലാത്തപ്പോഴും അതുപോലുള്ള സാഹചര്യത്തിലാണെങ്കിൽ ഇതിനുള്ള സിറ്റുവേഷൻ കൂടുതൽ വരും. അപ്പൊ അങ്ങനെ നമ്മൾ ഇമോഷണലി വീക്ക് ആവുമ്പോൾ, ഡിസ്റ്റർബ്ഡ് ആകുമ്പോൾ, ഹൈ ഡോസിലെ നെഗറ്റീവ് കെമിക്കൽ കോമ്പിനേഷൻ ഉണ്ടാവുമ്പോൾ, ബ്രെയിനിൽ അത്ര ട്രോമ കൂടെ കടന്നു പോകുമ്പോൾ, ആക്സിഡന്റ് ഉണ്ടാകുമ്പോൾ, വീട്ടിൽ ഭയങ്കരമായ അധിക്ഷേപം വഴക്കുണ്ടാക്കി ഒരു ഒരു ആത്മഹത്യയുടെ അവസ്ഥയിൽ ഒരാൾ എത്തിയാൽ, ചത്താ മതി എന്ന് തോന്നുന്ന അവസ്ഥയിൽ എപ്പോഴാണോ ഈ വേൾഡുമായിട്ട് ഒരാൾ ട്യൂൺ ചെയ്യപ്പെടുന്നത്, അപ്പോൾ ഇതിനെ എൻട്രി ചെയ്യാൻ പറ്റും.
തിരുമേനിയുടെ ഇത്ര നാളത്തെ അനുഭവത്തിൽ എന്തെങ്കിലും എടുത്ത് പേടിപ്പിക്കുന്ന രീതിയിലോ അല്ലെങ്കിൽ തിരുമേനി പോലും ഭയക്കുന്ന രീതിയിലോ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിട്ടുണ്ടോ ഈ പേടിപ്പിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ?
ഭയം വരാൻ പാടില്ലല്ലോ, ഭയം വന്നാൽ നമുക്ക് ചെയ്യാൻ പറ്റില്ല. ഭയ ഭയം ഒഴിവായിട്ടാണല്ലോ ഈ സംഭവത്തിന് ഇറങ്ങുന്നത്. പിന്നെ നമ്മള് ദേവിയുടെ ഒരു ഉപാസനയും കാര്യങ്ങളും ഒക്കെ അത്രയും സ്ട്രോങ് ആയിട്ടുള്ളതുകൊണ്ട് നമുക്ക് ഭയം വരത്തില്ല. കാരണം നമ്മുടെ ബ്രെയിൻ ബ്രെയിൻ ന്യൂറോ കെമിക്കൽസ് എപ്പോഴും പോസിറ്റീവ് ആയിരിക്കും.
ഭദ്ര ഭദ്രകാളിയാണോ?
കാരണം അഡ്രിനാലിൻ വെച്ച് ട്രിഗർ ചെയ്ത് ഭയപ്പെട്ടിട്ട് ബാധ പിടിച്ചിട്ട് വന്നിരിക്കുന്ന ആളാണ് ഫ്രണ്ടിയിരിക്കുന്നത്. അപ്പൊ നമ്മൾ അഡ്രിനാലിൻ ട്രിഗർ ചെയ്തിരുന്നാൽ നമുക്ക് പറ്റില്ലല്ലോ. അപ്പോൾ നമ്മൾ നല്ല ദേവതയെ അതുപോലെ വെക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ എന്ത് കെമിക്കൽസ് ആയിരിക്കും ട്രിഗർ ചെയ്യുന്നത്? എപ്പോഴും നമ്മുടെ മൂഡ് എന്തായിരിക്കും? കോൺഫിഡൻസ് ഉണ്ടാക്കുന്ന ഒരു ബ്രെയിൻ ന്യൂറോ കെമിക്കൽ കോമ്പിനേഷൻ ഉണ്ടാക്കി കൊണ്ട് മാത്രമേ ഇതിനിറങ്ങത്തുള്ളൂ. അങ്ങനെ ഇല്ലാത്തവരെ ഇത് ബാധിക്കുകയും ചെയ്യും. എനിക്ക് അബദ്ധം പറ്റി ഒരു തവണ അങ്ങനെ അബദ്ധം പറ്റി ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്.
അത് എന്ത്?
അത് ഹോസ്പിറ്റലൈസ്ഡ് ആയിട്ടുണ്ട്.
ഉം.
ഇങ്ങനെ ഒരെണ്ണം നമ്മൾ മാറ്റിയപ്പോൾ നമ്മുടെ ഈ ബ്രെയിൻ കെമിക്കൽസ് ആ പോസിറ്റീവായിട്ട് വെച്ചുകൊണ്ടാണ് എപ്പോഴും ചെയ്യുന്നത്. ഒരു ഒരു പ്രാവശ്യം നമ്മളൊരു അശ്രദ്ധ വന്നപ്പോൾ കുറച്ച് ഈഗോ വന്നപ്പോൾ ഈഗോ വരാൻ പാടില്ല. അപ്പൊ ആ പോസിറ്റീവ് വൈബ്രേഷനും ദേവതകളും നമ്മളിലേക്ക് വരത്തില്ല. ഞാൻ അപ്പൊ അത് ഇല്ലാതെ ഇടയ്ക്ക് നമ്മളിത് മാറ്റുന്നു എന്നുള്ള സാധനം നമ്മൾ ഒരു സംഭവമാണൊക്കെ ചിലപ്പോൾ ഇത് കയറി പിടിക്കും,
ആ. ഉം, ഒരു വീട്ടില് നെഗറ്റീവ് എനർജി ഉണ്ട് എന്ന് നമ്മൾ എങ്ങനെ തിരിച്ചറിയാൻ പറ്റും?
പ്രസൻസ് ഫീൽ ചെയ്യും. ഇങ്ങനെയുള്ള വൈബ്രേഷൻസിന്റെ
എന്നുവെച്ചാൽ തിരുമേനിയെ പോലുള്ളവരുടെ കാര്യമല്ല പറഞ്ഞത്, സാധാരണ ഒരാൾക്കാണെങ്കിൽ അവർക്കെങ്ങനെ?
സാധാരണ ഒരാൾക്ക് മനസ്സിലാക്കാൻ ഇത്രയേ ഉള്ളൂ. വീട്ടില്
ഉം.
ഒരു പ്രധാനപ്പെട്ട ചില പോയിന്റ് ഇങ്ങനെയുള്ള സംഭവം ഉണ്ടെങ്കിൽ, ഒന്ന്, ആളുകൾക്ക് കോമൺ ആയിട്ട് മാറി മാറി തുടർച്ചയായിട്ട് ഡോക്ടർമാർ നോക്കുമ്പോൾ കുഴപ്പമില്ല എന്ന് പറയുന്ന അസുഖങ്ങളുണ്ടാവും. വയറിന് പ്രശ്നം, ഷോൾഡർ പെയിൻ, തലവേദന, അത് ഇത് മറ്റേത് മറിച്ചത്, ഇവിടുന്ന് കഴിയുമ്പോൾ മാറ്റി കഴിയുമ്പോൾ വേറെണ്ണം, അത് മാറ്റി കഴിയുമ്പോൾ വേറെണ്ണം, പൈസ ഇങ്ങനെ ചിലവായിക്കൊണ്ടേയിരിക്കും. മനസ്സിലാവുന്നുണ്ടോ? എപ്പോഴും വിഷമിക്കാനുള്ള എന്തെങ്കിലും സിറ്റുവേഷൻ ഉണ്ടായിക്കൊണ്ടിരിക്കും. അത് യാദൃശ്യമാണോ എളുപ്പമെങ്കിലും സന്തോഷിക്കാനുള്ള അവസ്ഥ. ഇത് കണ്ടിന്യൂസ് എപ്പോഴും എന്തെങ്കിലുമൊക്കെ യാദൃശ്ചികം തോന്നുന്ന രീതിയിൽ വിഷമിക്കാനും ബുദ്ധിമുട്ടും കലഹങ്ങളും ദുരിതങ്ങളും കണ്ടിന്യൂസ് ആയിട്ട് വന്നു. സാമ്പത്തിക പ്രശ്നം, അത് ഇത് ഇതിങ്ങനെ വന്നുകൊണ്ടിരിക്കും. എന്നും ആശുപത്രി കയറി തന്നെ സാമ്പത്തികം പോകും, സേവിങ്സ് പറ്റത്തില്ല. അപ്പൊ മനസ്സിന് പ്രയാസമായി. ഇപ്പൊ മനസ്സിന് പോസിറ്റീവ് ബ്രെയിൻ കെമിക്കൽ കോമ്പിനേഷൻ ഉണ്ടാക്കാതിരിക്കാനുള്ള എല്ലാ സിറ്റുവേഷൻസും യാദൃശ്ചികമെന്ന് തോന്നും. പക്ഷെ അങ്ങനെ അല്ലാതെ തന്നെ നമുക്ക് തന്നെ തോന്നും, എടാ എല്ലാം പ്രശ്നമാണല്ലോ എന്റെ ലൈഫിൽ, കംപ്ലീറ്റ് പ്രശ്നമാണല്ലോ, ഇത് ഇങ്ങനെ ആർക്കും ഇല്ലല്ലോ, താഴോട്ട് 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 പൊയ്ക്കൊണ്ടിരിക്കുകയാണല്ലോ എന്ന് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ബോണ്ടിങ് ഉള്ളതുകൊണ്ട് അവർ തീർച്ചയായിട്ടും ഒരു പരദേവത ഉപാസനയൊന്നും കാണത്തില്ല. പ്രാർത്ഥനയോ ജപമോ ഏത് മതക്കാരായാലും അവരുടെ പ്രാർത്ഥനയോ കാര്യങ്ങളൊന്നും ശരിയായിട്ട് നടക്കുന്നില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും ഇത് പ്രോസസ്സ്. എന്നിട്ട് ഈ പറഞ്ഞ ആളുകളുടെ ബ്രെയിൻ കെമിക്കൽസിനെ മാറ്റും, തമ്മിലടിയാവും, പ്രശ്നങ്ങൾ, കണ്ടിന്യൂസ് ദുരിതങ്ങൾ. ചില വീടുകളിൽ കണ്ടുകൊണ്ട് ആത്മഹത്യകളുടെ ഘോഷയാത്രയാണ്, അല്ലെ അപകട മരണങ്ങൾ, ആക്സിഡന്റ്, അസുഖങ്ങൾ, ഇതൊക്കെ ഇതൊക്കെ നമ്മൾ മാറ്റുമ്പോൾ വെളിയിൽ വന്ന് പറയും, ഞാൻ ഇന്ന ആൾക്കാരെ കൊന്നത്, ഇന്ന ഇന്ന അടിയുണ്ടാക്കി, ഞാൻ ഇന്ന കേസ്, ഇന്നാളെ ആത്മഹത്യ, ഇന്ന വണ്ടി ഇടിപ്പിച്ചു, ഇതൊക്കെ ഞാനെന്നൊക്കെ പറയാറുണ്ട്.
ആ
അതാ ഞാൻ പറഞ്ഞു.
ആ
അങ്ങനെയുള്ള വീഡിയോസൊക്കെ എൻ്റെ കയ്യിൽ ഒരുപാട് ഇരിപ്പുണ്ട്.
ആ
ഞാൻ പറഞ്ഞ മനസ്സിലാവുന്നുണ്ടോ ഇങ്ങനെ വന്ന് സംസാരിച്ചിട്ടുള്ള?
അത് ശരി.
ആ അപ്പൊ അതുകൊണ്ട് തുടർച്ചയായ ഒരാളുടെ ജീവിതത്തിൽ കണ്ടിന്യൂസ് പ്രശ്നങ്ങൾ മാത്രം സംഭവിക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ളവരുടെ ഹോൾഡിങ്സ് ഉണ്ട്. പിന്നെ സെപ്പറേറ്റ് ആയിട്ടുള്ള അനുഭവങ്ങൾ ആളുകൾ പറഞ്ഞുള്ള കുറെ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ അത് ഇങ്ങനെയുള്ള ചില പ്രസൻസ്, ചില വിഷ കറുത്ത രൂപങ്ങൾ കാണുന്നു, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ പലരും പറയാറുണ്ട്, അല്ലെങ്കിൽ കുറെ പറയാറുണ്ട്, കറുത്ത രൂപങ്ങൾ കാണുന്നു, അതുപോലെ എന്ന് തുടങ്ങി ചില horror സിനിമയിലൊക്കെ ഉള്ള കൂട്ടുള്ള കാര്യം സാധനങ്ങൾ സ്ഥാനം മാറിയിരിക്കുന്നു എന്ന് വരെയുള്ള
തിരുമേനിയോട് വന്ന് പറഞ്ഞിട്ടുണ്ട്. പറയുന്നുണ്ടല്ലേ?
ഹൈ ലെവലിലുള്ള, അതൊക്കെ ഹൈ പ്രോസസ്ഡ് ആയിട്ടുള്ള സ്ഥലത്താണ് അങ്ങനെ തുണിയെല്ലാം കീറിയിരിക്കുന്നു, ആരാന്നറിയത്തില്ല, ഇങ്ങനെയൊക്കെയുള്ള അത് ഹയർ ലെവലില്ല.
ആ
സാധാരണ ലെവലിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ കൂട്ട് എപ്പോഴും ഒരു കാര്യത്തിലും ശ്രദ്ധിച്ചൊന്നും ചെയ്ത് വിജയിപ്പിക്കാൻ പറ്റാത്ത രീതി, ഇമോഷൻസ് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത അവസ്ഥ വീട്ടിലുള്ളവർക്ക്. അങ്ങനെയാണ് ഒന്നാമത്. രണ്ടാമത് നമുക്ക് ഈ പറഞ്ഞ കൂട്ടുള്ള രൂപങ്ങൾ കാണുന്നു, അല്ലെങ്കിൽ ചില മണങ്ങൾ, ചില ഗന്ധങ്ങൾ ആളുകൾക്ക് ദുർഗന്ധങ്ങൾ അത് അനുഭവപ്പെടുന്നു. മുട്ടനാടിന്റെ മണം എന്നൊക്കെ ചിലർ പറയും, അല്ലെങ്കിൽ ചില ചില മണങ്ങളൊക്കെ ഇങ്ങനെ വരും. നല്ല ദേവതകളാണ് സുഗന്ധമായിരിക്കില്ലേ, ചന്ദനത്തിന്റെ ഫലം, അല്ലെങ്കിൽ നല്ല നല്ല സുഗന്ധം.
അതെ. കർപ്പൂരത്തിന്റെ ഒക്കെ വരുന്നതാണ്.
ഏഹ് ഭസ്മത്തിന്റെ ഒക്കെ നല്ല ദേവതയൊക്കെ നല്ല ചമ്പകപ്പൂവിന്റെ വാസന എന്നൊക്കെ ചിലർ പറയും, ദേവി ഒക്കെ ഉപാസിക്കുന്ന ആളുകൾ.
ഭസ്മത്തിന്റെ ഒക്കെ ചിലപ്പോ ആ
പക്ഷെ ഈ ബാധകൾ വരുമ്പോൾ നെഗറ്റീവായിട്ടുള്ള അഞ്ച് സെൻസിൽ കൂടെ നമുക്ക് ചില ഫീലിങ്സ് ഉണ്ടാവും. അതൊന്നും പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റില്ല, അത് ആളുകൾക്ക് മനസ്സിലാവും എന്തോ സംതിങ് Is haunting എന്നുള്ളത് മനസ്സിലാവും.
ഉം. ആ നെഗറ്റീവ് എനർജി മാറാൻ പ്രാർത്ഥന അതോ ക്ഷേത്രങ്ങളിൽ
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അല്ലെങ്കിൽ മറ്റു മതക്കാരാണെങ്കിൽ അവരുടെ ആരാധനാലയങ്ങളിൽ പോവുക എന്നുള്ളതേ ഉള്ളൂ അല്ലേ?
ആരാധനങ്ങളിൽ പോകാന്നുള്ളതാണ്. വീട്ടിലിരുന്നിട്ട് അത് വേണം, ആരാധനങ്ങളിൽ പോകണം മസ്റ്റ്. ഒന്നാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, നമ്മൾ വീട്ടിലിരുന്നിട്ടുള്ള ശരിയായ, എടുത്തു പറയും ഇൻവെർട്ടർ കോമയിൽ, ശരിയായ പ്രാർത്ഥനയും ജപങ്ങളും മെഡിറ്റേഷൻസും ഒക്കെയാണ്. ഇന്ന് മെഡിറ്റേഷൻസ് എന്ന് പറഞ്ഞ് ഇന്ന് youtube ഇലൊക്കെ ഉള്ള ഒരുപാട് ആളുകൾ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ, ജപങ്ങളും മെഡിറ്റേഷൻസും ഒക്കെ ഇങ്ങനെയുള്ളതിനെ അട്രാക്ട് ചെയ്യുന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്.
ഉം.
ശരിയായ ഗൈഡൻസ് ഇല്ലാതുള്ള ഉപാസനകൾ കൊണ്ട് ബാധകൾ പിടിച്ച ഒരുപാട് പേരുണ്ട്.
ഉം.
കാരണം അവർ കുണ്ടലിനി റൈസ് ചെയ്ത ബാധകൾ വരും.
ഉം.
തെറ്റായ മെഡിറ്റേഷൻ കൊണ്ട് കുണ്ടലിനി റൈസ് ചെയ്ത് കഴിയുമ്പോൾ മൈൻഡിനെ സ്റ്റോപ്പ് ചെയ്തിട്ടില്ലാത്തതുകൊണ്ട് ഇമോഷൻസ് ഉണ്ടായി വരുമ്പോൾ അതിലൂടെ ബാധകൾ വരും.
ഉം.
കുണ്ടലിനി റൈസ് ചെയ്ത നേരെ മൈൻഡിലേക്കാണ് കാര്യം.
ഉം.
മൈൻഡിനെ സ്റ്റോപ്പ് ചെയ്തിട്ടില്ലെങ്കിൽ,
ഉം.
മൈൻഡ് സ്റ്റോപ്പ് ചെയ്തിട്ട് വേണം ഇത് റൈസ് ചെയ്യാൻ, ഇല്ലെങ്കിൽ എന്ത് പറ്റി, ബാധകൾ ആ ഇമോഷൻസിലൂടെ വരും, പ്രോസസ്സിലാവും.
അല്ലേ? ഉം.
അതുകൊണ്ട് youtube ഇൽ നിന്നൊക്കെ എടുത്തുള്ള മെഡിറ്റേഷൻസും ജപങ്ങളും ഒരുപാട് പേര് അങ്ങനെ വരാറുണ്ട് കൺസൾട്ടേഷൻ ഇത് കറക്റ്റ് ചെയ്യാൻ.
പോകാതിരിക്കുന്നു. ഉം.
അപ്പൊ അതിന്
അപ്പൊ തിരുമേനി പറഞ്ഞത് വെച്ച് രണ്ട് രീതിയിലും സംഭവിക്കാം. അതായത് ആത്മാവ് ഉണ്ടെന്നുണ്ട്, ചിലപ്പോൾ മനസ്സിന്റെ ഇതുകൊണ്ടും ആ ആളിനങ്ങനെ
മനസ്സിന്റെ ഇതുകൊണ്ട് മാത്രമല്ല, തീർച്ചയായിട്ടും ഉണ്ട്.
അപ്പൊ ഉണ്ട്.
പക്ഷെ നമ്മൾ പറയുന്ന രീതിയിലുണ്ടോ എന്ന് ചോദിക്കുമ്പോ ഇല്ല. ഫിഗറായിട്ട് കാണുന്ന രീതിയിൽ നമ്മുടെ മുന്നിൽ വന്ന് നമ്മളോട് ഇതുപോലെ സംസാരിക്കുന്ന രീതിയിൽ ഒരു ആത്മാവ് ഉണ്ടോ എന്ന് വെച്ചാൽ അത് ഇല്ലെന്ന് പറയേണ്ടി വരും.
ആ ആ ആ ആ ആ
പക്ഷേ നിങ്ങൾ എന്ന് പറഞ്ഞ വ്യക്തിത്വം എങ്ങനെ സത്യമാണോ അത്രയും സത്യമാണ് ആത്മാവ്. കാരണം ഞാൻ sreedharan namboothiri എന്ന് ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നു. ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എൻ്റെ ഈ മൈൻഡ് നിങ്ങളുടെ മൈൻഡിലേക്ക് വന്നാൽ നിങ്ങൾ എന്നെ എന്താ വിളിക്കുന്നത്? പ്രേതമെന്നാണ്. അപ്പൊ ഞാനില്ലേ? ഇപ്പൊ ഞാനുണ്ടല്ലോ, എന്റെ പേഴ്സണാലിറ്റി ഉണ്ടല്ലോ, മരിച്ചു കഴിഞ്ഞുണ്ടാവും, അത്രേ ഉള്ളൂ. ഞാൻ അതിന് തലയ്ക്കകത്തിരുന്ന് ചെയ്യാൻ പറ്റുന്ന ഉപദ്രവമൊക്കെ ചെയ്യും. അപ്പൊ ഇത് ഉണ്ടോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താ പറയും? എന്ത് പറയും? ഉണ്ട്, നിങ്ങൾ ഉണ്ടോന്ന് ചോദിക്കുന്നത് ശരീരം ഉണ്ടോ, ഫിസിക്കൽ വേൾഡിൽ ഉണ്ടോന്നാ ഈ ചോദിക്കുന്നത്. ഇവൻ എങ്ങനെ മറുപടി പറയും? ഫിസിക്കൽ വേൾഡിൽ ഇല്ല, പക്ഷേ എന്ന് പറഞ്ഞ് ഇല്ലേ?
ഉണ്ട്.
ഉണ്ട്. ആ പവർഫുൾ ആയിട്ട് തന്നെ ഉണ്ട്. ഒരുപക്ഷെ ഫിസിക്കൽ വേൾഡിൽ ഉള്ളതിലും പവർഫുൾ ആയിട്ട് ഉള്ളിലുണ്ട്. കാരണം നമ്മുടെ ജീവിതത്തെ എല്ലാം നിയന്ത്രിക്കുന്ന മൈൻഡാ. ഒരുത്തന്റെ മൈൻഡ് പോയാൽ അവന്റെ ജീവിതം പോയി.
അപ്പൊ ഒന്നാമത്തെ വേൾഡ് മൈൻഡിന്റെ വേൾഡാണോ ഫിസിക്കൽ വേൾഡാണോ?
ഉം.
ഓരോ ഒബ്ജക്റ്റീവ് മാറ്റി വെക്കണമെങ്കിൽ ആദ്യം എന്റെ മൈൻഡിൽ അത് മാറിയിരിക്കണ്ടേ? എന്നിട്ട് എനർജി കയ്യിലൂടെ വന്നിട്ടല്ലേ ഔട്ടർ വേൾഡിൽ മാറുന്നത്. അപ്പൊ ഫസ്റ്റ് വേൾഡായിട്ട് കൗണ്ട് ചെയ്യേണ്ടത് ഈ വേൾഡാണോ ഇന്നർ വേൾഡാണോ? ഇന്നർ വേൾഡാണ് കൗണ്ട് ചെയ്യുന്നത്. പുറത്തുണ്ടോ ഇല്ലയോ എന്നുള്ള വിഷയമല്ല, ഉള്ളിലുണ്ടെങ്കിൽ അതുണ്ട്. ഇനി ഉള്ളിലില്ലയോ പുറത്തുണ്ടെങ്കിലും അത് വിഷയമല്ല. ആ അത് ഏത് വേൾഡാണോ? ഒന്നാമത്തെ വേൾഡ് ഇന്നർ വേൾഡല്ലേ. അപ്പൊ നിങ്ങൾ ചോദിക്കുമ്പോ ചോദിക്കുന്നത് എക്സ്റ്റേണൽ വേൾഡിന് ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടാണ്. അതാണ് അങ്ങനെ മറുപടി പറയാൻ പറ്റാത്തത്. എന്നെ സംബന്ധിച്ച് ഇന്നർ ഇന്റേണൽ വേൾഡിനാണ് ഇമ്പോർട്ടൻസ് എല്ലാവർക്കും. അപ്പൊ എന്നെ സംബന്ധിച്ചുണ്ടത്
ഇങ്ങനെ ഈ അനുഭവം കൊണ്ട് ഞാൻ ചോദിക്കുക, ഈ ബാധയായിട്ട് ഇങ്ങനെ വരുന്ന ഓരോ കാര്യങ്ങൾ അറിഞ്ഞത് വെച്ചിട്ട് ഈ ദുർമരണപ്പെട്ടവരുടെയാണോ ഈ കൂടുതലും അങ്ങനെ വരുന്നത്?
കൂടുതലും കൂടുതലും വരുന്നു.
അങ്ങനെ
ഇവരെല്ലാം പറയുന്നത് എന്നെ ഞാൻ വണ്ടി ഇടിച്ച് മരിച്ചു, വിഷം അടിച്ചു മരിച്ചു, കുത്തിക്കൊന്നു, അങ്ങനെ ഇങ്ങനെയൊക്കെയാ പറയുന്നത്. സ്വാഭാവിക മരണമുള്ള ആൾക്കാരുടെ വരാറുണ്ട്, പക്ഷെ ഇത്രയും വരാറില്ല.
ആ, ആ,
ഇപ്പൊ ഒരെണ്ണം പുറത്ത് വന്നു കഴിഞ്ഞാൽ അത് പറയുന്നത് ഇങ്ങനെ ആയിരിക്കും.
ആ.
പക്ഷെ അല്ലാതെയും മരണം വന്നിട്ടുണ്ട്, വരാറുണ്ട്, പക്ഷെ ഇത്രയും വരാറില്ല. കൂടുതലും ദുർമരണപ്പെട്ടതാണ് വരുന്നത്.
ആ, അതുപോലെ ചോദിച്ചോട്ടെ, ഈ ഈ മരണപ്പെട്ട് ഇപ്പം കുറെ കാലമൊക്കെ
അത് ഈ ഭയങ്കര ആഗ്രഹമുള്ളവരുടെയാണ് ഇതിങ്ങനെ ഇങ്ങനെ നിൽക്കുന്ന അലഞ്ഞിരുന്ന് നടക്കും.
ആത്മാക്കൾ അല്ലേ, അവർ വിട്ട് അവരും വിട്ട് പോവല്ലേ?
ആ ഭയങ്കര ഇപ്പൊ നല്ലൊരു ചെറുപ്പക്കാരൻ ഭയങ്കര ഡ്രീമുമായിട്ടും ഭയങ്കര ആവേശമായിട്ടും ജീവിക്കുന്ന ഒരാൾ ഒരു പ്രാവശ്യം വണ്ടി ഇടിച്ച് മരിച്ചു കഴിയുമ്പോൾ അയാൾക്ക് ഇത് എന്താ സംഭവിച്ചെന്ന് പോലും മനസ്സിലാവും. അയാളവിടെ ഉണ്ട്, പക്ഷെ ശരീരമില്ല. ഇങ്ങനെയൊക്കെ അവർ പറഞ്ഞിട്ടുള്ളത്. എനിക്കറിയത്തില്ല, ഇവര് പറഞ്ഞുള്ള അറിവാ.
പക്ഷെ അങ്ങനെയുള്ള ആത്മാക്കൾക്ക് കൂടുതൽ മനുഷ്യരോട് ഇത് വരുമോ? ജീവിച്ചിരിക്കുന്ന ഒരു ശത്രുത വരും സാധ്യതയുണ്ട്.
അസൂയ വരത്തില്ല.
അതായിരിക്കും മറ്റു പ്രശ്ന മറ്റു പ്രശ്നങ്ങളിലേക്ക്
അങ്ങനെ ഇപ്പൊ സൂചിക്കണ്ട, സൂചിച്ച് ജീവിക്കണ്ട, അങ്ങനെ ഇപ്പൊ ജീവിക്കണ്ട.
വരും. പിന്നെ അതുപോലെ ഈ
പിന്നെ ബ്രെയിൻ പോയി കഴിയുമ്പോൾ പകുതി ബുദ്ധി പോകും, ഉരുട്ടു ബുദ്ധി മാത്രമായിട്ട് മാറും. ഉപദ്രവിക്കാനുള്ള നല്ല ബുദ്ധി, സ്വന്തമായിട്ടുള്ള ഇച്ഛാശക്തി പോകും.
ആ ഓ
ആ ഒരാള് ഉപയോഗിക്കാൻ പറ്റും ആളുകൾക്ക്, നല്ലോണം അറിയാവുന്ന മന്ത്രവാദികൾക്കൊക്കെ ഇവരെ ഉപയോഗിച്ച് തിരിച്ചു വിട്ട ആളുകളെ ഉപദ്രവിക്കാൻ പറ്റും.
ദുർമന്ത്രവാദ,
ആ ഒരുപാട് പേര് അങ്ങനെ ചെയ്യുന്നുണ്ട്.
അത് ശരി.
നമ്മളിത് മാറ്റി നിന്ന സമയത്ത് പറയും, എന്നെ ഒരാൾ വിട്ടേക്കുവാ, എനിക്ക് പോകാൻ പറ്റത്തില്ല, എനിക്ക് ഈ കൊച്ചിനെ ഉപദ്രവിക്കേണ്ടെന്നുണ്ട്, പക്ഷെ എനിക്കിത് ചെയ്തേ പറ്റൂ. ആദ്യം ഇത് മനസ്സിലാവാറില്ല എനിക്ക്.
ആ
പിന്നെ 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 കുറെ പേരിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോ മനസ്സിലായി ഇവർക്ക് ഇച്ഛാശക്തിയില്ല. അപ്പൊ നമ്മൾ തിരിച്ചു വിടുമ്പോ അവരെ ബാധിച്ച ചരിത്രമുണ്ട്, നമ്മളെ വീഡിയോസൊക്കെ ഉണ്ട്, തിരിച്ചങ്ങ് വിടും.
അത് ശരി. ആ ആ
അപ്പൊ അവരെ അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്.
അപ്പൊ ഈ ദുർമന്ത്രവാദികൾ അങ്ങനത്തെ പരിപാടികൾ ചെയ്യാറുണ്ട്.
ആ ഉണ്ടുണ്ട്, നല്ലോണം ചെയ്യുന്നവരുണ്ട്, വലിയ സ്കില്ലുള്ളവരുണ്ട്, നല്ല സ്കില്ലുള്ളവരുണ്ട്.
ആത്മാക്കളെ ഉപയോഗിച്ച് മനുഷ്യരെ നശിപ്പിക്കുന്ന പരിപാടി, കൺട്രോൾ ചെയ്യുന്ന പരിപാടി ഇല്ലേ?
ഉപയോഗിച്ചിട്ട് വിടും, കൺട്രോൾ ചെയ്തിട്ട് വിടും.
അപ്പൊ ഈ ഈ ആ മന്ത്രവാദിയുടെ കൺട്രോളിങ്ങിലായിരിക്കും ഈ ആത്മാക്കൾ.
അവർക്ക് ഉപദ്രവിച്ചേ പറ്റൂ, വേറെ ഓപ്ഷൻ ഇല്ല.
അങ്ങനെയാണ് വരുന്നത്. ദൈവമുണ്ട്
ഇതുമുണ്ട്. പക്ഷെ നമ്മൾ വിചാരിക്കുന്നത് ആളുകൾ പറയുന്ന രീതിയിലല്ലെന്നുള്ളൂ.
അല്ലെന്നേ
ആളുകൾ ഉടനെ ചോദിക്കുന്നത് റിയൽ ആയിട്ട് ഇതുപോലെ ഇരിക്കുവോ, ഇതുപോലെ കാണാൻ പറ്റുമോ?
പിന്നെ ആ ആ
മനസ്സിലാവുന്നുണ്ടോ?
ഉം, ഉം.
പിടികിട്ടുന്നുണ്ടോ?
ആ, മനസ്സിലായി. ഇതുപോലെ ആ
കാണാൻ പറ്റും, അങ്ങനെ ചോദിക്കുന്നത്.
ആ ആ.
അപ്പൊ ഇത് നമ്മൾ കണ്ടെങ്കിലും നമ്മൾ ഇതുപോലല്ല കണ്ടത്.
അല്ല,
പറഞ്ഞ മനസ്സിലാവുന്നുണ്ടോ?
ആ ആ ഒരാളുടെ ശരീരത്തിൽ തന്നെ കണ്ടത്.
എന്നാ കണ്ടു ചരിത്തി കണ്ട, അതാ ഞാൻ പറഞ്ഞത്.
ആ.
അതല്ല സെപ്പറേറ്റ് ചരിത്തി അതുപോലെ കാണണമെന്ന് വാശി പിടിക്കുക. ഉണ്ടോന്ന് വെച്ചാൽ ഉടനെ ഫിസിക്കലി വേണം, ഇല്ലയോ ഇല്ലെങ്കിൽ ഇല്ല, അങ്ങനല്ലത്. അതിനിടയ്ക്കൊരു ലോകമുണ്ട്, അവിടെ ഇതെല്ലാം ഉള്ളതാണ്, അത്രേ ഉള്ളൂ. അത് ആ ലോകമാണ് എല്ലാത്തിനും നിയന്ത്രിക്കുന്നത്. അതിന് ഒന്നാമത്തെ വേൾഡാണ്, ബാക്കിയൊക്കെ ഇതെല്ലാം രണ്ടാമത്തെ വേൾഡ്. അതുകൊണ്ട് അവിടെ ഉണ്ടെങ്കിൽ ഉണ്ട്, അല്ലാതെ ഇവിടെ ഉണ്ടെങ്കിൽ ഈ ലോകത്തുണ്ടെങ്കിലേ ഉള്ളൂ എന്ന് പറഞ്ഞ് നമുക്ക് അംഗീകരിക്കാൻ പറ്റത്തില്ല. ഈ പറയുന്ന ഇന്റേണൽ വേൾഡിൽ ഉണ്ടെങ്കിൽ അതാണ് പ്രാധാന്യം, അതാണ്.